മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായ ഒരു താരമാണ് നടി പാർവതി. parvathy krishna എന്ന് തന്നെ എടുത്തു പറയണം. പ്രേക്ഷകർക്കെല്ലാം വളരെയധികം സുപരിചിതയായ പാർവതി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നൊരു വാർത്ത അത്ര രസകരമോ സന്തോഷകരമോ ആയ ഒരു കാര്യമല്ല. എന്നാൽ ഒരു ദുഃഖം നിറഞ്ഞ ഒരു വാർത്ത തന്നെയാണ്. പാർവതിക്കും നിരവധി സീരിയൽ പ്രവർത്തകർക്കും വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തിയുടെ മരണവാർത്തയാണ് ഇപ്പോൾ പാർവതി പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം വേദനയാണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അത്രമാത്രം വേദനയിലൂടെയാണ് താനിപ്പോൾ കടന്നു പോകുന്നതെന്ന് പാർവതി കുറിച്ചു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇത് അംഗീകരിക്കുന്നത്. ഉള്ളപ്പോൾ ആവുന്നത്ര പ്രണയിച്ചോളൂ, സ്നേഹിച്ചോളൂ, ചേർത്ത് പിടിച്ചോണം. ഇല്ലാതാകുമ്പോൾ ഒന്ന് കാണാനും ചേർത്ത് പിടിക്കാനും തോന്നിപ്പോകും, അടുത്ത് ചെല്ലാൻ തോന്നിപ്പോകും. ഇങ്ങനെയാണ് പാർവതി ഒപ്പം നിൽക്കുന്ന ആളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. സൗഭാഗ്യ വെങ്കിടേഷും റെബേക്ക സന്തോഷും അമൃതയൊക്കെ തുടങ്ങി നിരവധി സീരിയൽ പ്രവർത്തകർ ഇതിന് താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. നോബിൻ ജോണി, ലക്ഷ്മി ശ്രുതി, രാധിക വേണുഗോപാൽ, ഡയാന ഹമീദ് തുടങ്ങിയുള്ള സീരിയൽ പ്രവർത്തകരും മുടങ്ങാതെ തന്നെ ഇതിൻ്റെ താഴെ അവരുടെ ആദരാഞ്ജലികൾ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. പാർവതിയുടെ ഏറ്റവും പ്രിയപ്പെട്ട, അവിടെയുള്ളവരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട, ശരിക്കും പറഞ്ഞാൽ അടുത്തുള്ളവരുടെ പ്രിയപ്പെട്ട അനിയൻകുട്ടി ചേട്ടൻ്റെ മരണവാർത്തയാണ് ഇപ്പോൾ പാർവതി എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. എനിക്ക് ചേർത്ത് പിടിക്കാൻ തോന്നിയ ഒരു മനുഷ്യൻ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സന്തോഷത്തിൽ എത്തിച്ചു തന്ന മനുഷ്യൻ, അങ്ങനെയല്ലാതെ എനിക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാനാകില്ല എന്ന് പാർവതി പറയുന്നു. പാർവതിയുടെ മനസ്സിൽ ഏറ്റവും വേദനയായി മാറുകയാണ് ഇപ്പോൾ ഈ വാർത്ത എന്ന് പറഞ്ഞേ മതിയാകും. അവതാരകയും അഭിനേത്രിയുമായ parvathy krishna സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുകയാണെന്ന് പറയാം. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സഹായഹസ്തവുമായിരുന്നു ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പാർവതി വൈറലായി മാറിയത്. അവതാരകയും അഭിനേത്രിയും എന്ന നിലകളിൽ വളരെയധികം പ്രശസ്തിയിലേക്ക് എത്തിയ പാർവതിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെയും വൈറലാകുന്ന പതിവുണ്ടായിരുന്നു. അതിലൂടെയാണ് പ്രേക്ഷകർ കൂടുതലും പാർവതിയെ ഏറ്റെടുത്തത്. നിങ്ങളുടെ ഒരു രൂപയ്ക്ക് ഇന്ന് ലക്ഷത്തിൽ വിലയുണ്ടെന്നും കൈകോർക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വയനാട്ടിലേക്ക് ഒരു വീഡിയോയും തന്റെ യൂട്യൂബ് ചാനലിലൂടെ താൻ പങ്കുവച്ച തുകയുടെ കാര്യവും പറഞ്ഞത്. നാടിനെ നടുക്കിയ പ്രകൃതി ദുരന്തത്തിന്റെ മരണസംഖ്യയും വ്യക്തമാക്കിക്കൊണ്ട് നമ്മളാൽ കഴിയുന്ന കാര്യം നമുക്ക് ചെയ്തു കൊടുക്കാമെന്ന് പാർവതി അറിയിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ പാർവതി പങ്കുവച്ച ഈ വീഡിയോ അതിവേഗം വൈറലായി മാറി. അതിനുശേഷമാണ് ഇപ്പോൾ വിശേഷങ്ങൾക്കിടയിൽ തൻ്റെ ജീവിതത്തിലെ ഒരു സങ്കട വാർത്ത കൂടി പാർവതി പങ്കുവച്ചിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും മറക്കാനാകാത്ത ഒരു സംഭവം തന്നെയാണിതെന്നും ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല എന്നും വിഷമത്തോടെയാണെങ്കിലും ഞാനിതെന്നും ഓർത്തിരിക്കുമെന്നും പാർവതി പറയുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി കാര്യങ്ങൾ വൈറലാകുന്ന കൂട്ടത്തിൽ പാർവതിയുടെ ഈ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്.
പാർവതിക്കിപ്പോൾ ഉണ്ടായ ഈ അപകട വാർത്ത നമുക്ക് മനസ്സിലാകുന്നു. ഈ ദാരുണ വാർത്ത, മരണ വാർത്ത എത്രമാത്രം വിഷമമുണ്ടാക്കിയെന്നും മനസ്സിലാകുന്നു. വിഷമിക്കേണ്ട പാറു, നിന്നോടൊപ്പം ഞങ്ങളുമുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ചായിയും ഞങ്ങളുടെ പാറുമോളും എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ കമന്റ് എത്തുന്നുണ്ട്. അച്ചായിയും കുഞ്ഞോളും ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. പാർവതിയുടെ വിഷമം ഈ ചിത്രം കാണുമ്പോൾ എത്രമാത്രമാണെന്ന് മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.